പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷിരൂരിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ഏകദേശം പൂർണ്ണമായി തന്നെ രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ച് കെട്ടിവലിച്ച് മുകളിലേക്ക് എത്തിച്ചിരിക്കുന്നു. അതിന്റെ പുറകുവശത്തെ വീലുകൾ കറങ്ങുന്നില്ല എന്നത് പ്രേക്ഷകർക്ക് കാണാം. അതിന് ഏറ്റവും പിന്നിലെ ടയറുകൾ കറങ്ങുന്നുണ്ട്. ആ വീലുകൾ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്യപ്പെട്ടു. പക്ഷേ ടയറുകളുടെ അവസ്ഥ പ്രേക്ഷകർക്ക് കാണാം. പൂർണ്ണമായും റോഡിൽ നിരങ്ങിയാണ് ഇത് പുഴയിലേക്ക് വീണിരിക്കുന്നത്. ഏകദേശം റോഡിലേക്ക് ഇതാ എത്തിച്ചിരിക്കുന്നു. Arjun ഓടിച്ചിരുന്ന ലോറി ഇപ്പോൾ ലക്ഷ്മണന്റെ ധാബയുടെ മുകളിലൂടെയാണ് പോകുന്നതല്ലേ? A K Abhilash, Deepak Malayamma.
Yes yes അങ്ങനെ തന്നെയാണ്. അതായത് ആ ധാബയുണ്ടായിരുന്ന പ്രദേശത്തിന് തൊട്ട് പുറകു വശത്തേക്കാണ് ഈ വാഹനം പതിച്ചിട്ടുള്ളത്. ആ മേഖലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ പൂർണ്ണമായും അത് വലിച്ചു കയറ്റുകയും ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യഘട്ടത്തിൽ ഒരു സംശയം പ്രകടിപ്പിച്ചല്ലോ, ആ മണ്ണിൽ ആ തട്ടി നിൽക്കുമോ അതിന്റെ ക്യാബിൻ പാർട്ട് എന്നുള്ളത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് മറ്റൊരു ക്രെയിൻ കൂടി എത്തിച്ച് അതിന്റെ ബൂം ലെങ്ത് ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ചെറിയ രീതിയിലേക്ക് റോപ്പ് ഘടിപ്പിച്ച് അത് ഉയർത്തി ഇതിന് ശേഷമാണ് രണ്ട് ക്രെയിനുകളും ഒരേ സമയം അതിനെ മുകൾ തട്ടിലേക്ക് വലിച്ചു മാറ്റിയിട്ടുള്ളത്. മറ്റൊന്ന്, നേരത്തെ നമ്മൾ സംശയം പ്രകടിപ്പിച്ചിരുന്ന വീലുകൾ കറങ്ങുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു. അത് പൂർണ്ണമായും ടെക്നീഷ്യൻസ് പരിഹരിച്ചു എന്നുള്ളത് കൂടി നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഫ്രണ്ട് വീല് മാത്രമായിരുന്നു കറങ്ങുന്നുണ്ടായിരുന്നത്. പിന്നീട് അതിന്റെ പുറകുവശത്തേക്കുള്ള എല്ലാ വീലുകളും ഫ്രീ ആക്കി വരുന്നതിന് ശേഷമാണ് ഇപ്പോൾ വാഹനം ഏറെക്കുറെ ആ ഒരു മുകൾ ഭാഗത്തേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളത് കൂടി കാണേണ്ടതുണ്ട്. അതിന്റെ ആ ഒരു ക്യാബിൻ പാർട്ടിൽ ആദ്യഘട്ടത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആ ഒരു ഉരുക്കുപടം ഇപ്പോൾ അവിടെ നിന്ന് റിമൂവ് ചെയ്യുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ലൂസൺ ചെയ്തിരിക്കുന്നു. നമുക്ക് ആ കുറച്ചുകൂടി ഫ്രെയിം ഒന്ന് മാറ്റിയാൽ കുറച്ചുകൂടി വ്യക്തത കിട്ടും. ആ ഒരു റോപ്പ് ലൂസൺ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ രണ്ടാമതെത്തിച്ച ക്രെയിനിൽ പൂർണ്ണമായും ആ വാഹനത്തെ ഹുക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ കൊണ്ടുവന്ന ഉരുക്കുവടം ഉപയോഗിച്ച് ടൈറ്റൻ ചെയ്ത് നിർത്തി. അതിനുശേഷം രണ്ടാമതൊരു ക്രെയിൻ കൂടി എത്തിച്ചതിന് ശേഷം അതിൻ്റെ ഏറ്റവും ചെറിയ ലെങ്തിലുള്ള റോപ്പ് ഉപയോഗിച്ച് അതിൻ്റെ ഹുക്ക് ഉപയോഗിച്ച് വാഹനത്തിന് കൊളുത്തി ആ ആ അവിടെ വെച്ച് ബൂം ലെങ്ത് ഉപയോഗിച്ചുകൊണ്ട് ആ വാഹനത്തെ പൊക്കിയതിന് ശേഷമാണ് പുറത്തേക്ക് വലിച്ച് കൊണ്ടുവന്നത്. അങ്ങനെ വലിച്ച് മുകൾ തട്ടിലേക്ക് എത്തിച്ചു. ആ മണ്ണ് കൂന എന്ന് പറയുന്ന മൺകൂന എന്ന് പറയുന്ന ആ പ്രതിസന്ധിയെ നിലവിൽ തരണം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി കേവലം ഒരു രണ്ട് മീറ്റർ കൂടി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇത് സമതലത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഗംഗാവലി നദിയുടെ ഒരു കരയിൽ അപകടമുണ്ടായ ആ ഒരു പ്രദേശത്ത് ലക്ഷ്മണന്റെ ധാബ സ്ഥിതി ചെയ്തിരുന്നു എന്ന് കരുതുന്ന ആ ഒരു മേഖലയിലേക്ക് പൂർണ്ണാർത്ഥത്തിലേക്ക് ആ വാഹനം എത്തിക്കഴിഞ്ഞു എന്ന് നമുക്ക് പറയാവുന്ന തരത്തിലേക്ക് മാറും. ഇനി വേണ്ടത് ആ വാഹനത്തിന്റെ ക്യാബിൻ പാർട്ട് പൂർണ്ണമായും വെട്ടിപ്പൊളിച്ച് അതിനകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ള പരിശോധനകൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ആ പരിശോധനകളിലേക്ക് അല്പസമയത്തിനകം തന്നെ കടക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. കാരണം എസ് ഡി ആർ എഫ് സംഘാംഗങ്ങൾ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തി ഫയർഫോഴ്സ് സംഘം നിലവിൽ തന്നെ ഇവിടെയുണ്ട്.
എനിക്ക് ഗ്യാസ് കട്ടർ ഉപയോഗിച്ചുകൊണ്ട് വേണം ഈ ഡ്രൈവർ ക്യാബിൻ പൂർണ്ണമായിട്ടും പൊളിച്ചു നീക്കാൻ.
അവരുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ചെറിയ കേബിൾ ഉപയോഗിച്ച്, ചെറിയ റോപ്പായിരിക്കും ഉപയോഗിക്കുക. കട്ടിയുള്ള ചെറിയ റോപ്പ് ഉപയോഗിച്ചാണ് ഇനി വീണ്ടും ബന്ധിപ്പിക്കാൻ പോകുന്നത്. അതെ, അത് തന്നെയാണ്. കട്ടിയുള്ള ചെറിയ റോപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് ക്രെയിനിൻ്റെ ഈ ഹുക്കിലത് ലോറി യുടെ മുൻഭാഗം വീണ്ടും ഘടിപ്പിക്കുക. നേരത്തെ വലിയ ആ, വടമാണ് ഉപയോഗിച്ചതെങ്കിൽ ഇപ്പോൾ ഈ ഉരുക്ക് റോപ്പ് ഉപയോഗിക്കുന്നത് ചെറിയ ഉരുക്ക് റോപ്പ്, വളരെ കട്ടിയുള്ള ചെറിയ ഉരുക്ക് റോപ്പ് ഉപയോഗിച്ചായിരിക്കും ആ, അത് മുകൾ ഭാഗം എടുക്കുക.
ഈ ഫ്രെയിമാണോ നല്ലത്?
ഇപ്പോൾ ആ മെക്കാനിക്ക് ആ ക്രെയിൻ്റെ ആ ഭാഗത്ത് അത് കണക്ട് ചെയ്ത് കഴിഞ്ഞു, കേബിൾ കണക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ക്രെയിൻ ഓപ്പറേറ്റർ ക്യാബിനിലേക്ക് പോകുന്നു. അതിനുശേഷം ആ, അത് ലോറിയുടെ ഭാഗത്ത് ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗത്തേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. അതിന് ലോറി അല്പം കൂടി ദൂരേക്ക് മാറ്റി ആ കേബിളിൻ്റെ ലെങ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ലോറിയുടെ മുൻഭാഗത്ത് വീണ്ടും അത് കൊളുത്തും. ലോറിയുടെ മുൻഭാഗത്ത് കൊളുത്തി ആ, ആയിരിക്കും പുള്ളി ചെയ്യുക. ആ, രണ്ട് ക്രെയിനുകൾ ഒരേ സമയം പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് ആ, ഭാരത് ബെൻസ് ലോറി പുറത്തേക്കെടുക്കാനുള്ള ശ്രമം നടത്തുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ ലോറി പൂർണ്ണമായും റോഡിൻ്റെ നിരപ്പിലെത്തിച്ചതിന് ശേഷമായിരിക്കും ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ഡ്രൈവറുടെ ക്യാബിൻ ആ, പൂർണ്ണമായിട്ടും ആ, പൊളിക്കുക. ആ പൊളിച്ചതിന് ശേഷം മാത്രമേ അതിൽ ബാക്കി ഇനി എന്തെങ്കിലും അവശിഷ്ടങ്ങളുണ്ടോ, എന്തെങ്കിലും ഭാഗങ്ങൾ അവശേഷിക്കുന്നുണ്ടോ എന്നത് പരിശോധിക്കുക. അതിനുശേഷമായിരിക്കും അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് വീണ്ടും കാർവാറിലെ ആശുപത്രിയിലേക്ക് എത്തിക്കും. അവിടെ ഡി എൻ എ പരിശോധനയ്ക്കായി ആ, കൊണ്ടുപോയിട്ടുണ്ട്. ഡി എൻ എ പരിശോധന രണ്ട് ദിവസത്തിനുള്ളിൽ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ അർജുനെ തിരികെ നാ- നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ